അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പിയിൽ സ്വകാര്യ ധന ഇടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരി തീ കൊളുത്തി പൊള്ളലേറ്റ് മരിച്ചു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് സ്ഥാപനത്തിലെ ശുചിമുറിയിൽ വെച്ച്. ഓങ്ങല്ലൂർ വാടനാംകുറിശി ഷിധയാണ് മരിച്ചത്. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
പട്ടാമ്പിയിലെ രാധാകൃഷ്ണ ഫിനാൻസിലെ ജീവനക്കാരി ഓങ്ങല്ലൂർ വാടാനംകുറിശി വടക്കേപ്പുരക്കൽ ഷിതയാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം സ്ഥാപനത്തിലെ ശുചിമുറിയിൽ തീപ്പൊള്ളലേറ്റ നിലയിലാണ് യുവതിയെ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു മരണം. ശുചിമുറിയിൽ കയറി വാതിലടച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് പറയുന്നത്. പൊള്ളലേറ്റ ഷിതയെ പാലക്കാട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആത്മഹത്യ തന്നെയാകുമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ മരണകാരണം വ്യക്തമല്ല. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗിരീഷാണ് ഭർത്താവ്. ദേവാഞ്ജന, സഞ്ജയ് എന്നിവർ മക്കളാണ്.